നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോട്ടയത്ത് നേഴ്സിംഗ് വിദ്യാർത്ഥികൾക്കിടയിലുണ്ടായ റാഗിങ്ങിനെ പറ്റിയാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊരു അച്ഛനും അമ്മയാണോ? നിങ്ങൾക്ക് മക്കളുണ്ടോ? നിങ്ങൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭാഷണം കേൾക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് തനി കാടന്മാരാണ് ഇവർ, കാടന്മാരാണ്. അതായത് യുവമാർക്ക് യാതൊരുവിധ കണ്ണിച്ചോരയുമില്ല. അതുമാത്രവുമല്ല ഇവർക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്നത് അവിടെ ഹോസ്റ്റലിലുള്ള സെക്യൂരിറ്റിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് പിന്നെ ഈ നേഴ്സിംഗ് കോളേജിലെ അധ്യാപകർ വരെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ റാഗ് ചെയ്യുന്ന യുവന്മാർക്കെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും അവിടെയുള്ള ഒരാൾ പോലും തയ്യാറായില്ല എന്നുള്ള ഒരു നടുക്കുന്ന ഒരു ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതൊരു വളരെ മോശമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടോയെന്നറിയില്ല, സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ ക്രൂരമായി മർദ്ദിച്ച് കൊന്ന ഒരു നാടാണിത്. എന്നിട്ട് എന്തു പറയുന്നു? നമ്മളൊക്കെ എന്താണ് ചെയ്തത്? നമുക്കെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഒന്നും സംഭവിച്ചില്ല. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്തിച്ചർച്ചകളിൽ ഇതിങ്ങനെ വിളിച്ചു പറയും. ഇനി ഈ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസം നമ്മളെല്ലാവരും ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഇതും മറന്നുപോകും. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സംഭവം വന്നു കഴിഞ്ഞാൽ മാത്രമേ നമ്മളെല്ലാവരും ഇത് ഓർമ്മിക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ജീവിതത്തിൽ അവന്മാർ പഠിക്കാൻ പാടില്ല. പക്ഷേ അതിനുള്ള കാര്യങ്ങളൊക്കെ നീക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളമാണ് എന്നൊന്നും നമുക്കറിയില്ല. കാരണം ഇപ്പോഴെല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ടാവും, ഇവരെ സംരക്ഷിക്കുന്ന ആൾക്കാർ പോലും പറയുന്ന കാര്യം, ഈ ഒച്ചപ്പാടൊക്കെ ഒന്ന് കുറയട്ടെ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വീണ്ടും ചേരാം എന്നുള്ള തരത്തിൽ. ഇതും അതുപോലെ തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവരുടെയൊക്കെ ബാക്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഏതൊരു സംഘടനയുണ്ട്, ഇവർക്കെല്ലാ ഹെൽപ്പുകളും ചെയ്യാം, നിങ്ങൾ ഇങ്ങനെ പെരുമാറിയാൽ മതി. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ സംഘടനകൾക്കും വേണ്ടത് അടികൊള്ളാനും ചാകാനും തയ്യാറുള്ള ഒരു യുവതലമുറയെ തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളൊരു തലമുറയെ കിട്ടാനില്ല. ഇപ്പം എല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നിൻ്റെ പുറകെ പോയി കുറയണം, അതുപോലെ കുറയണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ച് പാസ്സായിട്ട് വിദേശത്ത് എവിടെയെങ്കിലും പോയി. അപ്പോൾ ഈ തല്ലുകൊള്ളാനും അതുപോലെ കല്ലെറിയാനും മറ്റേനൊന്നും ആൾക്കാരെ കിട്ടാണ്ടിരിക്കുമ്പോഴേ ഇങ്ങനെയുള്ള പോക്കൃത്തരങ്ങൾ കാണിച്ചിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, ഞങ്ങളുണ്ട് നിങ്ങളെ സഹായിക്കാൻ എന്നുള്ള ആ ഒരു ധാർഷ്ട്യമുണ്ടല്ലോ, അത് തന്നെയാണ് ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ, അതായത് കോട്ടയം നഴ്സിംഗ് കോളേജിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ കോളേജിലെ തലവേദനക്കാരാണ്. പഠിക്കാത്ത, അതായത് ഇവന്മാരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ പെണ്ണുപിടിയുണ്ട്, കള്ളുകുടിയുണ്ട്, സിഗരറ്റ് വലിയുണ്ട്, മയക്കുമരുന്ന്, കഞ്ചാവ്, എല്ലാ സംഭവങ്ങളിലും ഇവന്മാരുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു അഞ്ചോ ആറോ ടീമുകൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കാത്ത പ്രശ്നങ്ങളില്ല, എന്നും നിരന്തരമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് അവിടെയുള്ള അധ്യാപകരുണ്ട്, അതുപോലെ തന്നെ സെക്യൂരിറ്റി, അവിടെയുള്ള സെക്യൂരിറ്റീൻ്റെ പൂർണ്ണമായ സപ്പോർട്ടുണ്ട് ഇവർക്ക്. ഇവർക്ക് ഏത് സമയത്തും വേണമെങ്കിലും ഹോസ്റ്റലിൽ വരാം, ഹോസ്റ്റലിന് പുറത്തു പോകാം, അതുപോലെ ഹോസ്റ്റലിലേക്ക് ആൾക്കാരെ കൊണ്ടുവരാം. എത്ര നീചമായിട്ടാണ് ഇവർ ആ കുട്ടികളോട് പെരുമാറിയത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് പിന്നെ എന്താ പറയേണ്ടത്, സ്വകാര്യ ഭാഗങ്ങളിലടക്കം അവന്മാരുടെ ആ ഒരു കുട്ടികളുടെ ആ ഒരു ഇത് വന്നപ്പോൾ, വീഡിയോ വന്നപ്പോൾ അവരുടെ നിലവിളികൾ നിങ്ങൾ കേട്ടതാണ്. അവരുടെ അച്ഛനും അമ്മമാർ എങ്ങനെ സഹിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആ കോളേജിൽ ഇതിനു മുന്നേയും നടന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒതുക്കി തീർക്കുകയാണ് ചെയ്തത്. ഇതിനു മുന്നേയും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോഴേ ഒരുപാട് സംഘടനകളും ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് വിദ്യാർത്ഥികളല്ലേ, അവർക്ക് തെറ്റുപറ്റും, അതായത് ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും ശരി അവർക്ക് തെറ്റുപറ്റും, അവർക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കണം എന്നുള്ള മുടന്ത ന്യായങ്ങളുമായിട്ട് ഇവിടെയുള്ള കുറേ അമ്മാവന്മാർ വരും. ഈ അമ്മാവന്മാർ അടിച്ചോടിക്കണം ഈ നാറികളെ, ഇതിറ്റിങ്ങളെ കുടുംബങ്ങളെ മുഴുവൻ, അച്ഛനെയും അമ്മയെയും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഈ പിന്നെ എന്താ പറയുക, ഈ ചെകുത്താന്മാരുടെ തന്തയും തള്ളിയുമാണ് ഇത് എന്ന് പറഞ്ഞിട്ട് തന്നെ പരിചയപ്പെടുത്തണം. എല്ലാ സ്ഥലത്തും ഫ്ലെക്സ് ബോർഡ് വെക്കണം, അതാണ് വേണ്ടത്. ഇവന്മാരുടെ കുടുംബം തന്നെ ഇനി വെളിയിലിറങ്ങി നടക്കരുത്. അമ്മാതിരി ഇതായ ഇവന്മാർ ചെയ്തിരിക്കുന്നത്. അത്രത്തോളം പോക്കൃത്തരമാണ് ഈ കോട്ടയത്ത് നേഴ്സിംഗ് കോളേജിലുള്ള ആ ഒരു വിദ്യാർത്ഥികൾ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊക്കെ കൂട്ടുനിന്ന ആ ഒരു സെക്യൂരിറ്റിക്കാരനെ ഇന്ന് തന്നെ പിരിച്ചു വിട്ടു എന്ന് കേട്ട് കഴിഞ്ഞാൽ വലിയ സന്തോഷമാണ്. അതുപോലെ ഇതിൻ്റെ കൂടെയുള്ള അധ്യാപകർ, ഈ അധ്യാപകർ എന്ന് പറയുന്ന കുറേ മാറുണ്ട്. അവന്മാരുടെ പ്രധാനപ്പെട്ട പണി എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളമാരോട് ഷെയർ മേടിക്കൽ, അതാണ്. അതുകൊണ്ട് ഹോസ്റ്റലിൽ എന്ത് തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാലും ഇവന്മാർ ഒന്നും പറയത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പണമുള്ള വീട്ടിലായിരിക്കും. അപ്പോൾ ഒരു ഫുള്ളോ ഇല്ലെങ്കിൽ ഒരു രണ്ട് ഫുള്ളോ വൈകുന്നേരം വന്ന് അതിൻ്റെ വീതം അടിച്ചു പോകുന്ന അധ്യാപകരും ഉണ്ട് എന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്ന വിവരം. അങ്ങനെയുള്ള ചില മാന്യന്മാരുണ്ട്. അവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ശമ്പളവും വാങ്ങിച്ചിട്ട് ഇതുപോലെയുള്ള നീചകൃത്യത്തിന് കൂട്ടു നിൽക്കുന്ന ഇവന്മാരൊന്നും ഒരിക്കലും ഇനി ആ കോളേജിൽ പഠിപ്പിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവന്മാർ ഇനി ഒരു നേഴ്സായിട്ട് ഇവന്മാർ വരാൻ പാടില്ല. ഇവന്മാർ നേഴ്സായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ രോഗികളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇവന്മാർ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ഒരു രോഗി വന്നു കഴിഞ്ഞാൽ അവരെ കൊല്ലാൻ പോലും മടിക്കത്തില്ല. ഇവന്മാർ സൈക്കോ ആണ് ശരിക്ക്. ഇവന്മാർ സൈക്കോ തന്നെയാണ്. ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ സമൂഹത്തിന് ഭീഷണിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവന്മാരെ ഒരു കാരണവശാലും പുറത്തുവിടാൻ പാടില്ല, ഇവന്മാരെ തുറുങ്കിലടക്കണമെന്ന്. പക്ഷെ ഒരിക്കലും നടക്കാത്ത കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവന്മാർക്ക് വേണ്ടിയും വാദിക്കാനും ഇവിടെ സപ്പോർട്ട് ചെയ്യാനെന്ന് പറഞ്ഞാൽ ഒരുപാട് നികൃഷ്ട ജീവികളുണ്ട്. നമ്മുടെ നാട് അങ്ങനെയാണല്ലോ. അതായത് ആ ഒരു കോമ്പസ് കൊണ്ട് വരഞ്ഞവനും അവൻ്റെ സ്വകാര്യ ഭാഗത്തെ കുത്തിയിറക്കിയവനൊന്നും അവനായിരിക്കും ചിലപ്പോൾ പ്രതിയായിട്ട് വരാൻ പോകുന്നത്. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇനി വാഴ്ത്തപ്പെട്ടവരായിട്ട് മാറും. നമ്മളെല്ലാവരും കണ്ടതല്ലേ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ആ ഒരു വിദ്യാർത്ഥി, അവൻ മരിച്ചത് കൊണ്ട് ആർക്കാണ് നഷ്ടപ്പെട്ടത്? അവൻ്റെ അച്ഛനമ്മമാർക്ക് മാത്രമാണ്. അല്ലാതെ ഇപ്പുറത്ത് നിൽക്കുന്ന പ്രതികളായ ഏതെങ്കിലും ഒരുത്തനുണ്ടോ സങ്കടപ്പെട്ടിരിക്കുന്നത്? അവനൊക്കെ പിന്നെയും പഠിക്കാൻ പോയിട്ടുണ്ട്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ അഹങ്കാരമാണ് ഇവന്മാർക്ക്. അതുപോലെ തന്നെയാണ് ഈ നികൃഷ്ട ജീവികൾ, ഇവന്മാർക്കും പണത്തിൻ്റെ അഹങ്കാരമാണ്. എവിടെയെങ്കിലും വിദേശത്ത് ഈ ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെയുള്ള ഈ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അച്ഛനമ്മമാർ ഇഷ്ടം പോലെ അവൻ്റെ അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കും, പണമായിട്ട് ഒരുപാട് പൈസ കൊടുക്കും. ഇതിൻ്റെ അഹങ്കാരം കൊണ്ട് ഇവന്മാർ കാട്ടിക്കൂട്ടുന്നത് എന്തൊക്കെയാണെന്നറിയോ? ഇതിൻ്റെ ഒരു പങ്ക് പറ്റാൻ വേണ്ടിയിട്ട് അവിടെയുള്ള ജീവനക്കാർ വേറെയും. അതാണ് ഏറ്റവും വലുത്. പെണ്ണുങ്ങളെ കൊണ്ട് വരുമുണ്ട് എന്ന് അറിയോ നിങ്ങൾ? അതായത് പെണ്ണുങ്ങളെ വരെ ഇവന്മാർ ഉപയോഗിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഇതുപോലെയുള്ള ഇങ്ങനെയുള്ള ഈ പിന്നെ പഠിത്തത്തിലൂടെ ഇവന്മാർ ഇങ്ങനെയുള്ള പരിപാടി വരെ ചെയ്യുന്നുണ്ട്.
അത്രത്തോളം അലമ്പുകൾ, എല്ലാ ദിവസവും മദ്യപാനം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ പറയുക ഡാൻസ്, പാട്ട്, കൂത്ത്, ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. പേരെന്താണ്? ഹോസ്റ്റലിൽ പഠിക്കാൻ വന്നവരാണ്, ഇവിടെ പഠിക്കാൻ വന്നവർ നേഴ്സിംഗ് വിദ്യാർത്ഥികളാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് നേഴ്സിംഗ് പാസ്സാവുക, അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ അങ്ങ് വിദേശത്തേക്ക് പോവുക, അവിടെ സെറ്റിലാവുക. ഇതാണ് യുവമാരുടെയൊക്കെ ഒരു തൊഴിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലാതെ വേറെ ഒന്നുമല്ല. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ യുവമാരൊക്കെ പൈസ കൊടുത്തിട്ടായിരിക്കും ഇത് പാസ്സാകുന്നവരെ ഉണ്ടാവുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രത്തോളം ഒരു മൂഞ്ചിയ ഒരു കാര്യമാണ് ആ ഒരു പിന്നെ കോളേജിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ പ്രിൻസിപ്പാളായി കഴിഞ്ഞാലും അതിൽ ജീവനക്കാരായി കഴിഞ്ഞാലും യുവമാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിരിച്ചുവിടുക വേണ്ടത്. അതായത് കുട്ടികളെ നോക്കാൻ കഴിയുന്നില്ലെങ്കിൽ, അവിടെ പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് നല്ലൊരു സാഹചര്യം ഒരുക്കാൻ കഴിയില്ലെങ്കിൽ ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ വേസ്റ്റല്ലേ? ഇവനൊക്കെ പിന്നെ എന്തിനാണ് ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഏതായാലും ഇന്ന് പറയുന്നത് കേട്ടു, അതായത് യുവമാരുടെ ആ ഒരു പിന്നെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ എന്ന് പറഞ്ഞാൽ ബാൻ ചെയ്യാൻ പോവുകയാണെന്ന്. അത് ചെയ്തു കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്. ഈ സിദ്ധാർത്ഥം മരിച്ചപ്പോഴും ഇത് തന്നെയാണ് പറഞ്ഞത്. എന്നിട്ട് എന്ത് ചെയ്തു? പുറകിലൂടെ കൊണ്ടുവന്നിട്ട് പരീക്ഷ എഴുതിച്ച കാര്യമെല്ലാം നമുക്കറിയാം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടീൻ്റെയോ അല്ലെങ്കിൽ ഒരു മാങ്ങാത്തൊലിയുടെയും ആളല്ല. പഠിക്കാൻ പോയി കഴിഞ്ഞാൽ കുട്ടികളുടെ ഇത് പഠിക്കൽ മാത്രമാണ്, അല്ലാതെ അവിടെ പോയിട്ട് ഈ തോന്നിയവാസവും പോക്കൃത്തരവും കളിക്കലല്ല അവർ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് നിങ്ങൾ എല്ലാവരും ആലോചിക്കേണ്ടത്. നമ്മുടെ മക്കളൊക്കെ ഉണ്ട്, നാളെ നമ്മുടെ മക്കൾക്കാണ് ഇത് സംഭവിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നാളെ ഒരു കുട്ടിക്ക് പോലും ഇതുപോലെയുള്ള ഒരു സംഭവം ഇനി സംഭവിക്കാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ മാതാപിതാക്കൾ തന്നെ രംഗത്തിറങ്ങണം. മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെയുള്ള നികൃഷ്ട ജീവികളുള്ള കോളേജിലേക്കൊന്നും പഠിക്കാൻ അയക്കരുത്. അതുപോലെ ഗവൺമെന്റിനോട് എനിക്ക് പറയാനുള്ളത്, എല്ലാവരെയും താങ്ങിക്കും, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള ഈ വേട്ടാവളിയന്മാരെ താങ്ങരുത്. അതായത് യുവമാരെയൊക്കെ നിങ്ങൾ എങ്ങനെയെങ്കിലും തുറുങ്കിലടക്കാൻ വേണ്ടിയിട്ട് കുട്ടികളാണ് ക്ഷമിക്കണം എന്നുള്ള കാര്യങ്ങളൊന്നും പറയരുത്. യുവമാരൊക്കെ വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരു വലിയൊരു ക്രിമിനൽ സംഘമായി മാറും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നീട് നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, യുവന്മാരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി സമൂഹത്തിന് വേണ്ടെങ്കിൽ തുറുങ്കിലടച്ചു വിടുക, അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ യുവന്മാരുടെ എല്ലാ സർട്ടിഫിക്കറ്റും എല്ലാം വാങ്ങിച്ചു വെച്ചതിന് ശേഷം ഇനി യുവന്മാർ പഠിക്കരുത്. അതായത് ഒരാൾ പോലും നേഴ്സ് ആകരുത്. ഇന്നൊരുത്തൻ വന്ന് പറയുന്നുണ്ട് അവന്മാർ ഇനി നേഴ്സ് ആവില്ല എന്നെല്ലാം. അതൊക്കെ സ്വപ്നം മാത്രമാണ്. പൈസ ഉണ്ടല്ലോ ഇവന്മാർക്ക്, നല്ല പൈസയുണ്ട്, നല്ല ടിബിലെ കുബേര ടീമാണ്. കുബേര ടീമിന്റെ അഹങ്കാരമാണ് ഇവിടെയെല്ലാം കണ്ടത്. മനസ്സിലാക്കണം നിങ്ങൾ. ഈ കുബേരന്മാർ ഈ പിന്നെ തന്തി തള്ളി നല്ലോണം അണ്ണാക്കിലേക്ക് ഞാൻ പറഞ്ഞ ഇട്ട് കൊടുക്കുന്നുണ്ട് കുറേ എണ്ണത്തിന്റെ രോക്ഷം കൊണ്ട് പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ അച്ഛനമ്മമാർ, നിങ്ങൾക്ക് മക്കളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഷെയർ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ എഴുതുക. പിന്നെ എനിക്ക് തരാനുള്ള ലൈക്കും തരാൻ മറക്കണ്ട. നന്ദി, നമസ്കാരം.